മാധ്യമപ്രവർത്തകനെ ആക്രമിച്ച സംഭവത്തിൽ തെലുങ്കു നടൻ മോഹൻ ബാബുവിനെതിരെ പോലീസ് കേസെടുത്തു. ജാൽപ്പള്ളിയിലെ വസതിയിൽ വെച്ച് ചൊവ്വാഴ്ചയാണ് നടൻ മാധ്യമപ്രവർത്തകനെ മർദ്ദിച്ചത്. മോഹൻ ബാബുവും മകനും നടനുമായ മഞ്ചു മനോജും തമ്മിൽ രൂക്ഷമായ തർക്കമുടലെടുത്തിരുന്നു. ഇത് റിപ്പോർട്ട് ചെയ്യാനെത്തിയപ്പോഴാണ് സംഭവം. നേരത്തെ മോഹൻ ബാബുവും മകനും തമ്മിലുള്ള തർക്കം മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ തുടർ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകനോട് മോഹൻ ബാബു ആക്രോശിക്കുകയായിരുന്നു. മോഹൻ ബാബു അസഭ്യം പറഞ്ഞെന്നും ക്യാമറ തകർക്കാൻ ശ്രമിച്ചെന്നുമാണ് ആരോപണം. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. മനോജും ഭാര്യ മൗനികയും ചൊവ്വാഴ്ച മോഹൻ ബാബുവിന്റെ വസതിയിലെത്തിയത് മൂലമാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമാകുന്നത്. വീട്ടിലേക്ക് കയറാൻ ശ്രമിച്ചെങ്കിലും സെക്യൂരിറ്റി ഗേറ്റ് തുറക്കാൻ തയ്യാറായില്ല. ഇത് രൂക്ഷമായ വാക്പോരിലേക്ക് വഴിവെച്ചു. തന്റെ മക്കൾ വീടിനകത്തുണ്ടെന്ന് മനോജ് പറഞ്ഞെങ്കിലും സെക്യൂരിറ്റി ഗേറ്റ് തുറക്കാൻ തയ്യാറായില്ല. പിന്നാലെ മനോജിന്റെ സ്റ്റാഫ് അംഗങ്ങളിലൊരാൾ ഗേറ്റ് തള്ളി തുറന്ന് അകത്ത് കടന്നു. പ്രശ്നങ്ങൾ രൂക്ഷമായതോടെ വസതിയുടെ മുൻവശത്തെത്തിയ മോഹൻ ബാബു സംഭവം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ അടക്കം ആക്രമിച്ചു. അസഭ്യം പറയുകയും ക്യാമറ തകർത്തെന്നും റിപ്പോർട്ടുകളുണ്ട്. തലയ്ക്ക് പരിക്കേറ്റ മാധ്യമപ്രവർത്തകൻ ചികിത്സയിലാണ്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു.